ഹായ് ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ മെയിൻ ഡോറിൻ്റെ സൂത്രപ്പട്ടിക സി എൻ സി വർക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായി. സൂത്രപ്പട്ടിക മെയിൻ ഡോറിൽ ഉറപ്പിക്കുന്നത് മുതൽ നമുക്ക് മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നല്ല മൂപ്പുള്ള മഹാഗണി മരത്തിലാണ് ഈ ഡോറ് ചെയ്തിട്ടുള്ളത്. നല്ല റെഡിഷ് ടോൺ ഉള്ള മരമൊന്നുമല്ല എങ്കിലും കുഴപ്പമില്ല. പോളിഷ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കളർ ടോൺ കിട്ടുന്ന ടൈപ്പ് തന്നെയാണ്. ഡബിൾ ലീഫ് മെയിൻ ഡോറുകൾ ചെയ്യുമ്പോൾ നമ്മൾ പലതരം ഡിസൈനുകളിൽ സൂത്രപ്പട്ടിക വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ഡോറിൻ്റെ പാറ്റേണിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വർക്ക് ചെയ്യാനായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, കുറച്ചുകൂടി അടുത്തുള്ള വിഷ്വൽസിൽ ആ ഒരു ഡിസൈൻ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ഡോറിൽ കുറച്ച് ലൈൻസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ളൊരു മോഡൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, മൂന്ന് സ്ഥലത്ത്, അതായത് രണ്ട് എൻഡിലും സെൻട്രലിലുമായിട്ട് കട്ടകൾ നിർത്തിയിരിക്കുന്നു. ബാക്കിയെല്ലാം ആ ഒരു ലൈൻ പാറ്റേൺ തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം ഡിസൈൻ പാറ്റേണുകളൊക്കെ നമ്മൾ സി എൻ സി മെഷീനിൽ കൊടുത്തിട്ടാണ് ചെയ്യിക്കാറ്. എങ്ങനെയാണ് അതിൽ ഈ തരം ഡിസൈനുകൾ ചെയ്തെടുക്കുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഒരു നമുക്ക് സൗപർണിക വുഡ് കാർവിങ്ങിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടോ, ഇതാണ് സ്ഥാപനം. നമ്മുടെ വർക്കിൽ ഡിസൈനുകളൊക്കെ ആവശ്യമായിട്ട് വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണിത് വർക്ക് ചെയ്തെടുക്കാറ്. വളരെ ഡീസൻ്റായിട്ട് തന്നെ ചെയ്ത് പൂർത്തിയാക്കി തരാറുണ്ട്. കണ്ടോ, നമ്മുടെ വർക്കിൽ ചേർന്ന് നിൽക്കുന്ന ഡിസൈനുകൾ ഏതാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്താൽ അത് ഇവരുടെ കളക്ഷനിലുണ്ടാവും. ഇത് വേണമെങ്കിൽ ഒരു ഒരു വേള നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതൊരു സ്യൂട്ടാണെങ്കിൽ അവർ അതനുസരിച്ച് വർക്ക് ചെയ്യും. അത് കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്തിട്ട് വർക്ക് പീസും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കമാൻഡ് കൊടുക്കുകയേ വേണ്ടൂ. പിന്നെ നോൺ സ്റ്റോപ്പ് വർക്കാണ്, വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണ് ആൾ. കണ്ടോ, പണി കഴിഞ്ഞിട്ടാണ് പിന്നെ ആള് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അത്രയ്ക്ക് ആത്മാർത്ഥയാണ്. ആ വർക്കിംഗ് രീതികളൊക്കെ ഉണ്ടല്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇതുപോലുള്ള സിമ്പിൾ ഡിസൈൻസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡോറുകളിലും ഡോറിൻ്റെ പലകകളിലൊക്കെ കാണുന്ന പലതരത്തിലുള്ള കൊത്തുപണികൾ, multiwood, U P V C മുതലായ ഷീറ്റുകളിലുള്ള ഡിസൈനുകളൊക്കെ, പല തരത്തിലുള്ള വെറൈറ്റി ഡിസൈനുകളൊക്കെ ഈ ഒരു സി എൻ സി മെഷീൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വൃത്തിക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അതിൻ്റെ വർക്ക് ചെയ്യണ രീതികൾ കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. എന്തായാലും സൂത്രപ്പട്ടികളുടെ പണികളൊക്കെ നടക്കട്ടെ. നമുക്ക് സൗപർണിക വുഡ് കാർവിങ്ങിൻ്റെ ചീഫിനെ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ അനന്ത്, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സ്ഥാപനത്തിൽ സൗപർണിക സി എൻ സിയിൽ ഏതൊക്കെ തരത്തിലുള്ള വർക്കുകളാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
ഞങ്ങൾ മരത്തിലുള്ള വർക്ക്, ഇ സി ബി, അതുപോലെ പി വി സിയിൽ വരുന്ന കട്ടിങ്ങുകൾ, കൊത്തുപണികൾ, ഇങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, നമ്മള് നമ്മുടെ കളക്ഷനിലുള്ള ഡിസൈനുകളാണോ അതോ കസ്റ്റമർ ഏത് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കുക? എങ്ങനെയാത്?
കസ്റ്റമർ കൊണ്ടുവരുന്ന ഡിസൈനാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നതാണെന്ന് നോക്കിയിട്ട്, മാക്സിമം നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ,
അതില്ലെങ്കിൽ നമ്മുടെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത്.
നമ്മുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് പറയൂ.
നമ്മുടെ സ്ഥാപനം വരുന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ വെങ്ങോലയിലാണ് വരുന്നത്. വെങ്ങോല പഞ്ചായത്തിൻ്റെ അടുത്തായിട്ട് വരും.
ആ, പി പി റോഡില്.
P P road.
Okay okay, thank you thank you. കൂടുതൽ നല്ല നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. എല്ലാവിധ എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.
മെഷീൻ്റെ സൗണ്ട് കാരണം അനന്തുവിൻ്റെ ശബ്ദം വളരെ ലോ സൗണ്ടിലാണ് റെക്കോർഡായിട്ടുള്ളത്. ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ കോലഞ്ചേരി റൂട്ടിൽ വെങ്ങോല പഞ്ചായത്തിനടുത്തായിട്ടാണ്. നിങ്ങൾക്ക് ഇവരുടെ സേവനം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.